Hi, hello, good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നൊരു മാപ്പിള സോങ് പാടാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ നല്ലൊരു മാപ്പിള പാട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാറക്, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a nice day. മക്കത്തെ ധീരറിയാത്തങ്ങളെ മംഗലമിന്നാണ്, മുക്കത്ത് ഫാത്തിമ ബീബിക്ക് മഹർ കൊടുക്കണ നാളാണ്. മക്കത്തെ ധീരറിയാത്തങ്ങളെ മംഗലമിന്നാണ്, മുക്കത്ത് ഫാത്തിമ ബീബിക്ക് മഹർ കൊടുക്കണ നാളാണ്. മാനത്തും താഴത്തും താരകളൊപ്പന പാടണ രാവാണ്, മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ സുന്ദരി മോളാണ്. സ്വർഗപ്പുറാണിക്ക് റാണിയായി മണ്ണിൽ മഹിമയ്ക്ക് മാതൃക, സ്വർഗപ്പുറാണിക്ക് റാണിയായി മണ്ണിൽ മഹിമയ്ക്ക് മാതൃക. ഫാത്തിമ ഫാത്തിമ മുത്തൊളി ഫാത്തിമ, ഫാത്തിമ ഫാത്തിമ മുത്തൊളി ഫാത്തിമ. മക്കത്തെ ധീരറിയാത്തങ്ങളെ മംഗലമിന്നാണ്, മുക്കത്ത് ഫാത്തിമ ബീബിക്ക് മറ കൊടുക്കണ നാളാണ്. അജബേറും നാളിലരികിൽ മണിമാരനണഞ്ഞ്, അലങ്കാരമേതുമില്ല പുതുനാരി ചമഞ്ഞ്. അജബേറും നാളിലരികിൽ മണിമാരനണഞ്ഞ്, അലങ്കാരമേതുമില്ല പുതുനാരി ചമഞ്ഞ്. ഒരു തരി മിന്നും പൊന്നും അണിഞ്ഞതില്ല, ഒളിവുള്ള ലങ്കും പട്ടില്ലേ വാസുമില്ല. ഒരു തരി മിന്നും പൊന്നും അണിഞ്ഞതില്ല, ഒളിവുള്ള ലങ്കും പട്ടില്ലേ വാസുമില്ല. ആഡംബരങ്ങളൊന്നുമില്ലാതന്നു കല്യാണം, ആലം പടച്ച റബ്ബില ശുക്രോതി നല്ലോണം, ഓതി നല്ലോണം. മക്കത്തെ തീരറിയാത്തങ്ങളെ മംഗലമെന്നാണ്, മുക്കത്ത് ഫാത്തിമ ബീബിക്ക് മഹർ കൊടുക്കണ നാളാണ്. ബീബി ഖദീജ പോറ്റിയുള്ള ബിന്ദു റസൂല്, ബീരിതങ്ങളേറിയുള്ള സുഹറ ബത്തൂല്. ബീബി ഖദീജ പോറ്റിയുള്ള ബിന്ദു റസൂല്, ബീരിതങ്ങളേറിയുള്ള സുഹറ ബത്തൂല്. മലക്കുകളന്നാരാവിൽ മർഹബ പാടി, മഹദല മമോദത്താൽ പുഞ്ചിരി തൂകി. മലക്കുകളന്നാരാവിൽ മർഹബ പാടി, മഹദല മമോദത്താൽ പുഞ്ചിരി തൂകി. ആഡംബരങ്ങളൊന്നുമില്ലാതന്നു കല്യാണം, ആലം പടച്ചുറപ്പില ശുക്രോതി നല്ലോണം, ഓതി നല്ലോണം. മക്കത്തെ ധീരർ അലിയാർ തങ്ങളെ മംഗലമിന്നാണ്, മുക്കത്ത് ഫാത്തിമ ബീബിക്ക് മഹർ കൊടുക്കള നാളാണ്. മക്കത്തെ ധീരർ അലിയാർ തങ്ങളെ മംഗലമിന്നാണ്, മുക്കത്ത് ഫാത്തിമ ബീബിക്ക് മഹർ കൊടുക്കണ നാളാണ്. മാനത്തും താഴത്തും താരകളൊപ്പന പാടണ രാവാണ്, മുത്ത മുഹമ്മദ് മുസ്തഫ തങ്ങളെ സുന്ദരി മോളാണ്. സ്വർഗപ്പുറാണിക്ക് റാണിയായി മണ്ണിൽ മഹിമയ്ക്ക് മാതൃക, സ്വർഗപ്പുറാണിക്ക് റാണിയായി മണ്ണിൽ മഹിമയ്ക്ക് മാതൃക. ഫാത്തിമ ഫാത്തിമ മുത്തൊളി ഫാത്തിമ, ഫാത്തിമ ഫാത്തിമ മുത്തൊളി ഫാത്തിമ. മക്കത്തെ ധീരർ അലിയാർ തങ്ങളെ മംഗലമിന്നാണ്, മുക്കത്ത് ഫാത്തിമ ബീവിക്ക് മഹർ കൊടുക്കണ നാളാണ്. അപ്പോൾ സോങ് ഇത്രയേ ഉള്ളൂ. ഇത് കുറച്ച് ഡിഫിക്കൽട്ടായി സോങ് ആയത് കൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവും, വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പോൾ സോ ക്ഷമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ.